സനക്കുട്ടിയല്ല ഈ ഇരിക്കുന്നത്, ഇത് ഇശലിത്ത തന്നല്ലേ. ഇത് സനമുത്ത് ചെറുതായിരുന്നപ്പോഴേക്ക് അവളുടെ ഇശലിത്ത കൊടുത്തതാണ്. പക്ഷേ ഇപ്പോഴാണ് അവൾക്കത് കറക്റ്റായത്. ആ ചെറുതായിരുന്ന സമയത്തെ ഇതിൻ്റെ ഹെയറൊക്കെ അവൾ വലിച്ച് വായിലോട്ട് വെക്കുമായിരുന്നേ. ഇതിന് നല്ല ഹെയറുണ്ട്. ഇപ്പം സനമുത്ത് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നി കെട്ടിക്കൊടുത്തിരിക്കുകയാണ് നമ്മൾ കേട്ടാ. അതാ കണ്ട, നമ്മൾ അന്ന് വാങ്ങിയ ചെടിയില്ലേ, സത്യം പറഞ്ഞാൽ ഇതുവരെ അത് മാറ്റി നട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. കാരണം നിസാറിക്കാക്ക് സമയമൊത്ത് വരുമ്പോഴേക്ക് നല്ല മഴയായിരിക്കും. അതല്ലാത്ത സമയത്ത് നോക്കുമ്പോഴേക്ക് ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം ഇതൊക്കെ സമാധാനമായിട്ടൊക്കെ നടേണ്ട കാര്യങ്ങളാണല്ലോ.
മാറ് മാറ്. നീ ഇരുന്നോ, നീ ഇരുന്നോ. ബേബി ബാക്കി ഇരുന്നോ, സനെ പിടിച്ചോണ്ടിരുന്നോളൂ. അതോ ബേബിയുടെ സോക്സ് പോയി.
ആഹാ,
ബേബിയുടെ സോക്സ് തെറിച്ചു പോയി.
സനേക്കാരും ഉണ്ട് ബേബി. ബേബി നേരെ സനത്തായി പിടിച്ചോ, തായി പിടിച്ചോ.
പിടിച്ചോ, ഉം, പൊക്കോ, സന പൊക്കോ.
ആ ആ വണ്ടി പോട്ടെ. ആ
ഓ, കൈ പറ്റത്തില്ല.
ആ വണ്ടി വിട്ടിക്കൊടു. ഫ്രണ്ടിന്നുണ്ടോ? അല്ലാ, തള്ളിയിട്ടാ കരയുന്നു ബേബി. സനമുത്തിന്റെ കളികളൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ, അവളെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോഴേക്കുണ്ട് ഫാബി മോൾ ഇതായി നമ്മളുടെ ബോഗൻ വില്ലയിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാണ്. അപ്പം ഞാൻ പറയണുണ്ട് മഴ വെള്ളം ഉണ്ടല്ലോ മോളെ എന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞാൽ എന്നാലും കുറച്ച് വെള്ളം നമുക്കൊന്ന് ഒഴിച്ചേക്കാം, ഇന്നിപ്പോൾ ഇതുവരെ മഴ പെയ്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ചിലരെൻ്റെ അടുത്ത് പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ വെള്ളം ഒഴിക്കണ്ട, ബോഗൻ വില്ലയ്ക്ക് ഇടയ്ക്കൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി എന്ന്. എന്നാലും ചില സമയം നമുക്ക് വെള്ളം തീരെ ഇല്ലാതെ വരുമ്പോൾ അതങ്ങ് വാടിപ്പോവും കേട്ടോ. സനമുത്ത അതിനിടയ്ക്ക് കണ്ട ആ മണ്ണിൽ തൊട്ടിട്ട് കൈ കൊണ്ട് നിന്നപ്പോഴാണ് ഫാബി മോൾ അതങ്ങ് കഴുകി കൊടുത്തത്. പിള്ളേർക്ക് മണ്ണിലൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാനെന്തായാലും ഇനി കിച്ചണിലേക്ക് പോവാണ്, കാരണം എനിക്ക് രാത്രിയത്തേക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി വെക്കണം. ഇന്നത്തെ നമ്മളുടെ പ്രഭാതമാണേ കാണുന്നത്. ഒരു അഞ്ച് നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ടെറസിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ചില ദിവസങ്ങളിൽ പ്രത്യേകിച്ചൊന്നും കാണാനും ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പിട്ടിട്ട് അതൊന്ന് തിളയ്ക്കുന്ന നേരം കൊണ്ട് സവാളയൊക്കെ നരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സന്തോഷമുണ്ട്, മറ്റൊന്നുമല്ല നമ്മുടെ സുലു ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം Sultan ദീപാവലി ഹോളിഡേ ആയതുകൊണ്ട് അപ്പം വർക്ക് അറ്റ് ഹോം എടുത്തിട്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവൻ വരുന്നതാണ്. പിന്നെ നമ്മുടെ റിച്ച് മോന് അവധി ഇല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് അവൻ വരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നാൽ പിന്നെ പലഹാരമൊക്കെ നേരത്തെ റെഡിയാക്കി വെക്കാമല്ലോ. അപ്പം അവൻ വരുന്ന സമയത്ത് കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ആമ്പിള്ളേരൊക്കെ ആണെങ്കിൽ പത്തിരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് കല്യാണം കഴിക്കണം എന്നുള്ളതാണ് നിസാറിക്കയുടെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ സൽമാന് ഇതുപോലെ ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ നിസാറിക്ക പറഞ്ഞപ്പോഴേക്ക്, അന്ന് സൽമാൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേക്കും സൽമാൻ പറഞ്ഞ് എപ്പോഴൊന്നും പറ്റത്തില്ല പാപ്പ, അതൊന്നും ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവൻ ഗൾഫിലൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് അവൻ കല്യാണം കഴിച്ചത്. അപ്പം ഇപ്പം സുലുവിൻ്റെ കേസ് വന്നപ്പോഴേക്കും നിസാർക്ക വീണ്ടും ആ ഇനി സുലുവിനെ ഈ വിളിപ്പിക്കുന്നത് തന്നെ അവൻ്റെ അടുത്ത് ഈ ഒരു കല്യാണക്കാരിയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫോണിലൂടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും അങ്ങനെയൊന്നും സംസാരിക്കത്തില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇത് നിസാർക്കയുടെ കാര്യത്തിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല കേട്ടാ. പിള്ളേർ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ആയിട്ട് പോരെ എന്നുള്ളതാണ്. നിസാർക്ക പറയും ഇപ്പം sultan ന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ അവൻ ഇപ്പം സ്റ്റേബിൾ ആണല്ലോ, അപ്പോൾ അവന് പ്രത്യേകം അവിടെ വീടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ജോലിയാണെങ്കിലും അത് പിന്നെ അവനൊരു പ്രശ്നമല്ലല്ലോ, വേറെ ഒരു കാര്യവും ഇല്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കല്യാണം കഴിച്ചുകൂടെ എന്നുള്ളതാണ് നിസാറിക്കയുടെ ചോദ്യം കേട്ടോ. ഇനിയിപ്പോൾ അവൻ വന്നിട്ട് എന്ത് പറയുന്നു എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. ഇപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എങ്ങനെയാണ്? ആമ്പിള്ളേരുടെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടാ. ആമ്പിള്ളേരൊക്കെ എത്ര വയസ്സുള്ളപ്പം കല്യാണം കഴിക്കണം എന്നുള്ളതാണ്. കാരണം അവർ അവരുടേതായിട്ടുള്ള സ്വന്തം എന്താ പറയുക, സ്വന്തം കാലിൽ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പം കല്യാണം കഴിച്ചുകൂടി? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സുലു നാട്ടിലേക്ക് വരാനായിട്ട് ടിക്കറ്റൊക്കെ വന്ന് ബുക്ക് ചെയ്തിരുന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ റിച്ചും കൂടി വേണം എന്നുള്ളത്. ആ പക്ഷേ റിച്ചുവിന് ലീവില്ലാത്തത് കാരണം വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. സത്യം പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ കൊച്ചു മക്കളുടെ അടുത്ത് എല്ലാവർക്കും ആ വീട്ടിലുള്ളവർക്കൊരു പ്രത്യേക സ്നേഹം തന്നെയല്ലേ, അത് കുഞ്ഞാണ് എന്നുള്ളത്. അപ്പോൾ ചോദിക്കും മൂത്ത ആളിൻ്റെ അടുത്ത് സ്നേഹം ഇല്ലേന്ന് ചോദിക്കും. മൂത്ത ആളിൻ്റെ അടുത്തും സ്നേഹം തന്നെയാണ്, അത് വേറൊരു രീതിയിലാണ് അല്ലേ. അപ്പോൾ ഈ ഇടയിൽ നിൽക്കുന്നവരാണ് ഇതിൻ്റെ ഇടയിൽ ഇറുകി പോണത് അല്ലേ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അങ്ങനെ ഇതാ നമ്മൾ മസാലയും എല്ലാം എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ദാ വെളിച്ചെണ്ണ ഇതാ ഒഴിച്ച ശേഷം ഉലുവ പൊട്ടിച്ച് ഹോൾ ഗരം മസാലയൊക്കെ ഇട്ട ശേഷം നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അത് ഞാൻ പിന്നെ സവാളയൊന്നും നേരത്തെ ഒന്നും അരിഞ്ഞ് വെക്കത്തില്ല കേട്ടോ. ഈ ഒരു സമയത്ത് മാത്രമേ അരിഞ്ഞെടുക്കത്തുള്ളൂ. കുക്ക് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ജോലി തീർക്കാമെന്ന് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ നമ്മൾക്ക് ഞാനാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ പെട്ടെന്ന് ജോലി തീർത്തിട്ട് മാറുന്ന ഒരാളാണ്. എപ്പോഴും എനിക്കിങ്ങനെ അടുക്കളയിൽ നിൽക്കാനൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. അപ്പം എന്താ ഇടിയപ്പവും റെഡിയായി. അപ്പോൾ അത് ഞാൻ എൻ്റെ വലിയ കാസറോൾ ഇപ്പം അലമാരയിൽ നിന്ന് എടുത്തു. കാരണം ഇനിയിപ്പം നമ്മളെല്ലാവരും ഉള്ളപ്പോഴേക്ക് ഇതുപോലെ വലിയ കാസറോളിൽ വേണം എടുത്ത് വെക്കാനായിട്ടുള്ളത്.
അപ്പം ഇതിനിടയിൽ ഉള്ളിയും ദാ വഴണ്ടി വരുന്നുണ്ട്. ഇന്നിപ്പം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം സുൽത്താനെയൊക്കെ പിള്ളേരൊക്കെ വരുന്ന ആ സമയത്തല്ലേ നമുക്ക് അവർക്ക് ഇതൊക്കെ ഉണ്ടാക്കി അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവരവിടെ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഇപ്പം സുൽത്താനെ സംബന്ധിച്ച് അവൻ ഇഡ്ഡലി മാവൊക്കെ വാങ്ങിച്ച് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ചിലപ്പോൾ അതൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടാവും. അപ്പം പിന്നെ ഇഡ്ഡലി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അതുണ്ടാക്കാത്തത്. അവിടെ അവൻ മാവ് വാങ്ങിയിട്ട് എപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ പറയും കേട്ടോ, ഇഡ്ഡലി ഉണ്ടാക്കി അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കി എന്നൊക്കെ. നമ്മുടെ റിച്ചുമോനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടാ. റിച്ചുവിന് അവർക്ക് ഓഫീസിൽ നിന്ന് തന്നെ ലഞ്ചും breafast ഉം കിട്ടുന്നുണ്ട്. പിന്നെ അവന് ഡിന്നർ മാത്രം നോക്കിയാൽ മതി. അതും നല്ല രീതിയിലെ ഫുഡെന്നാണ് റിച്ചു പറയുന്നത് കേട്ടാ. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ റിച്ചുവിന് കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടാ. എന്തെങ്കിലുമൊക്കെ എന്നാ ചെയ്യൂലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴുണ്ട് ചോദിക്കുമ്പോൾ പറയുന്നു ഈ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് അച്ചാറ്, പിന്നെ അതുപോലെ തന്നെ മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് അതിട്ട് അങ്ങനെ അങ്ങ് കോരി കഴിച്ചു എന്ന്. ഞാൻ പറഞ്ഞു റബ്ബേ കഞ്ഞിക്കകത്താ മോനെ മുട്ട എന്ന് ചോദിച്ചു. അവൻ അങ്ങനെയൊന്നുമില്ല, ഇന്നത് തന്നെ വേണം, ഇന്നത് തന്നെ ഇങ്ങനെ നന്നായിരിക്കണം, അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. പരമാവധി അവൻ രാത്രിയൊന്നും ആഹാരം ഞാൻ പലപ്പോഴും വിളിച്ച് ചോദിക്കുമ്പോഴേക്കും ആഹാരം കഴിക്കാതെ ആയിരിക്കും കിടക്കണം. ഞാൻ പറയും മോനെ ആഹാരം അങ്ങനെ സ്കിപ്പ് ചെയ്യരുത്, എന്തെങ്കിലും കുറച്ച് നമ്മൾ ആ സമയാസമയങ്ങളിൽ കഴിക്കണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിലേക്ക് ഇതാ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സുലുവിനെ വിളിക്കുന്നുണ്ട്, എവിടെ എത്തി മോനെ, എത്താറായോ എത്താറായോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരും കേട്ടോ ചില സമയം. ഉമ്മ ഞാൻ ഇപ്പം വിളിച്ച് വെച്ചല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് എവിടെ എത്തി? ബസ്സിലാകുമ്പോൾ ഇവർക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ എവിടെ എത്തി എന്നുള്ളത്. പിന്നെ ഇങ്ങനെ ഇവർ നോക്കി നിൽക്കണം, അവിടെ എവിടെയെങ്കിലും ബോർഡ് കാണേ, അല്ലെങ്കിൽ പിന്നെ ഇതിൽ മൊബൈൽ നോക്കിയിട്ട് അവർക്ക് നോക്കി പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനുള്ള സമയം ഞാൻ കൊടുക്കാതെ ഞാൻ വിളിക്കുമ്പോൾ അവർക്ക് ഇതിൻ്റെ ഇടയിൽ കണ്ട എൻ്റെ തവി ഒടിഞ്ഞു പോയുണ്ടോ, അതിനെ എടുത്ത് ഞാൻ മാറ്റിയിട്ട് പിന്നെ അടുത്തൊരെണ്ണം എടുത്തു. അപ്പം നിസാർക്കായും എന്നെ വഴക്കുറയെ, നീ ചുമ്മാ പിള്ളേരെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യരുത്, എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട് അവർ വിളിക്കുമല്ലോ എന്ന് പറയും. നിസാർക്കാണെങ്കിൽ ക്ഷമയുടെ അങ്ങ് അറ്റമാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എനിക്കങ്ങനെയല്ല കേട്ടോ, പിള്ളേർ വരുന്നെന്ന് ചോദിക്കുമ്പം എന്തോ നമ്മൾക്ക് അങ്ങനെ ഒരു വെപ്രാളം വരത്തില്ല, അവർ എത്താറായോ എത്താറായോ, പിന്നെ ഒരു സന്തോഷവും കൂടിയല്ലേ. പിന്നെ ഇന്നിപ്പം ഇതാ ഈ ഇങ്ങനെ ചിക്കൻ കറിയായിട്ടാണ് ഉണ്ടാക്കണത്, ഇടിയപ്പത്തിനല്ലേ. അപ്പം അതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം സുലു വന്നവിടെ വിശന്നായിരിക്കും വരുന്നത്. അവൻ വണ്ടി പിന്നെ വഴിയിൽ നിർത്തിയാലും അവനൊന്നും കഴിക്കാനൊന്നും പിന്നെ രാത്രി കയറത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ രാവിലെ തന്നെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി വെക്കുന്നത്. കാരണം സുൽത്താനെ സംബന്ധിച്ച് അവനാണെങ്കിൽ കറക്റ്റായിട്ട് അവൻ കഴിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും അവൻ റിസ്വാൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എന്ന് പറഞ്ഞിട്ട് അവന് ഒരു ദോശയാണെങ്കിൽ ഒരു ദോശ അവൻ അത് കഴിച്ചിരിക്കും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അവൻ പറയും അവന് ഭയങ്കര തലവേദന എടുക്കണമെന്ന് പറയും. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ പെട്ടെന്നെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ.
സൽമാനായിരുന്നെങ്കിൽ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കത്തില്ല കേട്ടോ. സൽമാനാണ് ഇങ്ങനെ വരുന്നതെങ്കിൽ ഞാൻ ഉണ്ടാക്കണത് പത്തിരി ആയിരിക്കും കേട്ടോ. സൽമാനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നൈസ് പത്തിരി. ഒറോട്ടി അവന് ഇഷ്ടമേ അല്ല കേട്ടോ, കട്ടിക്കിരിക്കണം എന്ന് പറയും. എനിക്ക് പക്ഷേ ഒറോട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ മാവ് കുഴച്ചെടുത്തിട്ടുള്ള ആ പരത്തിയ ഒറോട്ടി ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് അല്ലേ. നിങ്ങൾക്കൊക്കെ ഇടിയപ്പമാണോ പത്തിരിയാണോ അതേ ഈ ഒറോട്ടി, ഒറോട്ടി കട്ടി ഒറോട്ടിയില്ലേ, അതാണ് ഇഷ്ടം. അതെന്തൊരു ടേസ്റ്റാണല്ലേ. എനിക്ക് ഭയങ്കര തിന്നാലും തിന്നാലും മടുക്കാത്ത ഒരു ഐറ്റമാണ് ഒറോട്ടിയും ആ ഒരു ചമ്മന്തി എന്ന് പറയണത്. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇപ്പം ദാ ഇടിയപ്പം എല്ലാം ഞാൻ കാസറോളിലാക്കിയിട്ട് ഇതാ ഒന്ന് വിടിയിച്ചിട്ട് ഒന്ന് അടച്ച് മാറ്റി വെക്കണേ. എന്ത് ചെയ്യുന്നേ? സനബേബിയുടെ ഫോണ് ട്രൈപോഡിൽ വെക്കുന്നുണ്ടോ? ഏ, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, അത് ഉമ്മച്ചിൻ്റെതാ മോളെ. ഫോണ് ചാർജ് കുത്തുന്ന സനക്കുട്ടി എങ്ങനെയുണ്ട്? എന്തെല്ലാം വാച്ച് ചെയ്യണ്. എൻ്റെ ഐഫോണിന്റെ ചാർജറാണ് മുത്തുമണി. വിട്, ഇത് ഇതിൽ കുത്തൂല. സംജാ ചാർജ് പോയാ? ഏ അപ്പൊ ഇന്നലെ രാത്രി ഞാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ സനക്കുട്ടിയുടെ കയ്യിൽ നഖം ഇരിക്കുന്നുണ്ട്, നഖം വളർന്നിരിക്കുന്ന കേട്ടോ. അങ്ങനെ ഞാൻ ദാ അവളെ കൊണ്ടുവന്നിട്ട് നഖം വെട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഞാൻ മുൻപും എപ്പോഴും ഞാൻ പറയത്തില്ല, എനിക്ക് ഇങ്ങനെ കയ്യിലും കാലിലും ഒക്കെ നഖം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതെന്തോ അത് കൊച്ചുമക്കളുടേതാണെങ്കിലും വലിയവരുടേതാണെങ്കിലും അത് തന്നെ സ്ഥിതി. ഇപ്പൊ പിന്നെ നമ്മുടെ സനമുത്തിന് അറിയാം കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലും ഒക്കെ ആയിരുന്നേ. ഇപ്പൊ ഞാൻ വിളിച്ചിരുത്തി ഇതുപോലെ നഖം വെട്ടി കൊടുക്കുന്നത് കൊണ്ട് അവളിങ്ങനെ ഇരുന്ന് തരും കേട്ടോ. അവൾക്കും അറിയാമല്ലോ നഖം വെട്ടാനാണെന്നുള്ളത്. അപ്പൊ അവള് തന്നെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കൈ വിടർത്തിയൊക്കെ പിടിച്ചു തരും കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ പ്രയാസങ്ങളൊന്നുമില്ല, പെട്ടെന്ന് വെട്ടിയിട്ടങ്ങ് മാറാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിലെ മക്കളെയൊക്കെ നമ്മൾ നോക്കണം കയ്യിൽ നഖമൊക്കെ ഉണ്ടാന്നുള്ളത്. അതിവിടെ വലിയ മക്കളാണെങ്കിലും ഞാനിങ്ങനെ ഒന്ന് ശ്രദ്ധിക്കും കേട്ടോ. സൽമാൻ്റെ കൈ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. പിന്നെ sultan ൻ്റെ ഒക്കെ ഞാനിങ്ങനെ ചില സമയം ഞാൻ വഴക്ക് പറയാറുണ്ട്, കയ്യിൽ നഖം വളർന്നു വരുന്നല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ അവർ പോയി വെട്ടും. sultan എന്നെ കൊണ്ട് വെട്ടിക്കാൻ സമ്മതിക്കത്തില്ല, അവന് കൈ വേദന എടുക്കുമെന്ന് പറയും. റിച്ച് പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇപ്പോഴും വന്നാൽ ഓടി വരും, ഉമ്മ നഖം വെട്ടി തരുമോ എന്ന് ചോദിച്ചോണ്ട്. അതൊക്കെ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അവരിനി എത്ര വളർന്നാലും നമ്മളുടെ മക്കള് എന്നും നമ്മളെ മക്കള് തന്നെയല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ സമയം അങ്ങോട്ട് പോണതേ ഇല്ല. അതാണ് സനമുത്തിനെയൊക്കെ പിടിച്ചിരുത്തി ഞാൻ കയ്യും കാലിനെയും നഖവും എല്ലാം വെട്ടിയെടുക്കണത്. കൊച്ചു പിള്ളേരാകുമ്പോൾ പെട്ടെന്ന് നഖം വളരും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നെ അതുപോലെ നഖത്തിൻ്റെ ഇടയിൽ അഴുക്കൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിമ്മിഷ്ടമാണ്. അപ്പം അത് കാരണം അതെല്ലാം വെട്ടി ഇനിയിപ്പോൾ കൈ അഴിച്ചിട്ടുമുണ്ട് കേട്ടെ.
അപ്പത്തേ നമ്മളുടെ സുലു എന്നെ ഫോൺ ചെയ്തു, എത്താറായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ചൂടോട് കൂടിയിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന് എഴുതിയിട്ട് എണ്ണ നന്നായിട്ട് തിളച്ചപ്പോഴേക്ക് നമ്മുടെ ഞാൻ കട്ട്ലറ്റ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ, റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. അപ്പം ഇതുപോലെയുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് എടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പം ഏകദേശം അര മുക്കാൽ മണിക്കൂർ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വയ്ക്കും. അതിന് ശേഷമാണ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കട്ട്ലേറ്റാണ്. അപ്പം ഞാൻ എപ്പോഴും ഞാൻ പറയത്തില്ലേ, ഞാനൊരു ചെറിയ പാനിലെ ഇതുപോലത്തെ ചെറിയ പാനിലെ എണ്ണ ഒഴിച്ചിട്ട് ഞാൻ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാറുള്ളൂ. കട്ട്ലേറ്റ് അല്ല, എന്തായിട്ടാണേലും മാക്സിമം ചെറിയ പാൻ എടുക്കാൻ നോക്കുക. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ ഓയിൽ പിന്നെ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടാ. അങ്ങനെ ഇപ്പം കട്ട്ലേറ്റ് ചൂടോട് കൂടിയിട്ട് അവൻ കൊടു വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് നല്ല ഒരു ഐറ്റമാണ് കേട്ടോ, കട്ട്ലറ്റിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സവാളയും കെച്ചപ്പും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിക്കാം, അല്ലെങ്കിൽ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇന്നിപ്പം ഞാൻ ഇതൊന്നും ഒഴിക്കുന്നില്ല, കെച്ചപ്പും സവാളയും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ കട്ട്ലേറ്റ് കൂട്ടി കഴിച്ചിട്ടില്ലെങ്കിൽ ഇനി എപ്പോഴെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതൊന്ന് കൂട്ടി കഴിക്കണം കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പം ഇതാ കട്ട്ലേറ്റൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ടേബിളിലേക്ക് കൊണ്ട് വെക്കാനായിട്ട് പോവാണേ.
Sultan രാവിലെ ഇൻഷാല്ല എത്തുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കട്ട്ലേറ്റ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചത് കേട്ടാ. അപ്പൊ ദാ ഒരാള് നന്ന അവൾക്ക് അവന് അവൾക്ക് കാര്യം മനസ്സിലായി കേട്ടാ.
തന്നെ. ഏ
നന്ന നന്നാന്ന്, ഏത് നന്നാന്നുള്ളത് അവൾക്കറിയാവോന്നുള്ളത് അറിയത്തില്ല.
ആ അതാ വാ അപ്പടുത്ത്.
എന്തായാലും ആളിവിടെ ഇപ്പൊ എത്താറായി എന്ന് പറഞ്ഞു.
ഓ
ആ അതാ എത്തി. ദാ നന്ന.
തന്നെ ആര് നന്നാണ്?
ഹായ്, ആരത്? സനക്കുട്ടി. ചിത്തയൊക്കെ നോക്കി.
നോക്കട്ടെ, ആര് നോക്ക്, ആര് മോളെ? നന്നെ നന്ന ഫോട്ടോ എടു തന്നെ.
ആരത്? ആ നന്ന, നന്നയുടെ ഫോട്ടോ എടു, നന്നയുടെ ഫോട്ടോ എടു, എടു എടു, നന്നയുടെ ഫോട്ടോ എടു. പാവം റിച്ചു മോൻ അവിടെ ഒറ്റയ്ക്കായിപ്പോയി. ആ ഒരുമിച്ചാണോന്ന് വെച്ചാൽ അവർ ഒരുമിച്ചല്ല, എന്നാലും ഇങ്ങ് വന്നപ്പോഴേക്കേ.
പൈസ
എന്റെ കൊച്ചിനെ ഒറ്റയ്ക്കാക്കി ഇങ്ങ് പോന്നല്ലേ, പാവം.
ആര് മോളെ ഇത്?
പെട്ടി സനക്കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടാ?
ഏ പോ.
അയ്യോ,
ആരിത്? ആര്?
സനക്കുട്ടിക്ക് എന്താ ഒരു പരിചയക്കുറവ്?
അവൻ നാണക്കേട്, നാണക്കേട്,
ഏ
അറിയോ?
നാണം.
പ്രതീക്ഷിക്കുന്നില്ല. ആ പെട്ടിയിലാണ് നോട്ടം.
പെട്ടിയിലൊന്നും ഇല്ല.
എപ്പോഴാ കാത്തു നിൽക്കുന്നതെന്നറിയാവോ? സാധാരണ ഗതിയിൽ നേരത്തെ എത്തുന്നതല്ലേ?
ലാലേക്കോ?
ഇപ്പൊ നമ്മളെല്ലാവരും ഇരിക്കുമ്പോഴേക്ക് സനമോൾക്ക് സ്പെഷ്യലായിട്ട് ഇതുപോലെ സീറ്റ് വേണം കേട്ടോ. അത് മറ്റേ സീറ്റിൽ അവൾ ഇരിക്കത്തില്ല. പിന്നെ നമ്മൾ ഇതുപോലെ നമ്മളുടെ അടുത്ത് ഇതാ കസേര നീക്കിയിട്ട് അതിൻ്റെ പുറത്തൊരു കുഷൻ ഇട്ടിട്ടുണ്ട്. എങ്കിൽ മാത്രമേ അവൾക്ക് ആ ഹൈറ്റ് ശരിയാവത്തുള്ളൂ. അപ്പം അവൾ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് നമ്മൾ കഴിക്കണതൊക്കെ അവൾക്കും വെച്ച് കൊടുക്കും. ആദ്യമൊക്കെ കുഞ്ഞുങ്ങളല്ലേ, അവർ ചിലപ്പോൾ തറയിലിടും, അല്ലെങ്കിൽ അവർ ഉടുപ്പിലാക്കും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. അതിങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് അവർ നല്ലതുപോലെ എങ്ങനെ കഴിക്കണം എന്നുള്ളതൊക്കെ പഠിക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കും, മോളെ മുൻവശത്ത് നിന്ന് എടുത്ത് കഴിക്കുക, മുൻവശത്ത് നിന്ന് വേണം കഴിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ചെറുതിലേ മക്കളുടെ അടുത്ത് പറയണം. അപ്പോൾ ചോദിക്കും, ഇത്രയും ചെറുതിലേ കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. എങ്കിലും മാത്രമേ അവർ നീറ്റായിട്ട് കഴിക്കാൻ പഠിക്കുക. അല്ലെങ്കിൽ വലുതായി ഒരിടത്ത് പോയി കഴിഞ്ഞാലും അവർ വാരി വലിച്ചൊക്കെ കഴിക്കണ ഒരു പ്രകൃതം വരും. അപ്പം അതൊക്കെ മോശമല്ലേ? അത് അതിനേക്കാളും അവർ നല്ല അടക്കത്തോടെ കഴിക്കണമെങ്കിൽ ഈ പ്രായത്തിലേ നമ്മൾ നല്ല ഹാബിറ്റ്സ് ഒക്കെ പഠിപ്പിച്ചെടുക്കണം. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു വന്നു.
അവിടെ ഇരി, അവിടെ ഇരി, അപ്പൊ അവിടെ ഇരി, അവിടെ ഇരി.
നന്നതാ അതൊക്കെ അറിയാം കേട്ടാ സനക്കുട്ടിക്ക്. unboxing. ഇരുന്നോ ഇരുന്നോ മോളെ. ഫാബി അവളെ പിടിച്ച് അവിടെ ഇരുത്ത്.
ഉം, ദാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. അല്ല.
അവൾക്കറിയാം നന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. Thank you പറഞ്ഞേ. വാവ്, അടിപൊളി കളറ്,
അതടിപൊളി കളർ, കൊള്ളാം.
സൂപ്പർ.
കൊള്ളാം, നോക്കട്ടെ മോളെ. ഹായ്.
അയ്യോ sultan ഇതിനു മുൻപ് ഇതുപോലല്ലേ കൊണ്ടുവന്നത്? അത് നല്ല രസമുണ്ട് കേട്ടാ.
അത് വെള്ളയായിരുന്നു അല്ലേ?
ഹായ്, ഇത് ആയി നോക്കിക്കേ സനക്കുട്ടിക്ക് അടിപൊളിയല്ലേ? ഏത് കളർ നിങ്ങൾക്ക് ഇഷ്ടമായി? ഇതിഷ്ടമായോ? അതെ, ഇതിഷ്ടമായോ? ജീൻസ് ഉണ്ടാ? ബനിയമ അതാ എടുക്കരുതെന്ന്.
ഓ, അവിടെ.
ഇതാ എനിക്ക് വയ്യ. ഏ അപ്പൊ ഇതൊക്കെ തന്ന്.
ബബിൾ ബബിൾ അല്ല.
ഏ ഓ എന്തുവാ? ഏ ഇതെനിക്കാ? ഏ എനിക്കുണ്ടെന്നാണോ? ദാ
ഉമ്മ ബാഗ്.
ഒന്ന് കാണിട്ട് മോനെ. ഓ ബാഗ് നല്ല വെയിറ്റ് ആണല്ലോ.
ലാപ്ടോപ്പ്.
അടിപൊളി കേട്ടാ. ഇല്ലേ ഫാബി? ഇത് നോക്ക്,
ഉം, അടിപൊളി.
ഇതിന്റെ അതേ മറ്റേ വെള്ളയുടെ അതേ മോഡൽ.
തൂക്ക് മോളെ.
ഇതെന്തുവാ ഗണ്ണോ?
അത് ബബിളിന്റെ അതിന്റെ സാധനം ഇടണം.
ആ ഒന്നും എനിക്ക് തരുന്നില്ല.
എല്ലാം മോളതാണ്. ഇനിയിപ്പോൾ എല്ലാ അധികാരം വേണമെങ്കിൽ.
ഓ അത് ഗണ്ണാടാ.
ആ ഉടുപ്പ് തറ വീണ്.
ദേ ഡ്രസ് താഴെ വീണ്, ഡ്രസ് താഴെ വീണ്. അത് ബാഗിലാണ് നോട്ടം.
അത്രേ ഉള്ളൂ സന. ഇത് ബാക്കിയുള്ളവർക്ക്
സനയ്ക്ക് ഇത്രേ ഉള്ളൂന്ന്, സനയ്ക്ക് ഇത്രേ ഉള്ളൂന്ന്.
ഇത്
ഇക്കാക്ക
ഇക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ മിക്സർ.
ഇക്കതാ ഇക്കാന്ന്. ദാ.
Okay, thank you.
വാങ്ങിച്ചോ അത്?
എനിക്ക് വയ്യ വാപ്പാക്ക് ഇവിടെ കിട്ടാത്തോണ്ടാടേ.
ഏ ഇവിടെ കിട്ടോ?
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച് അവിടെ വെച്ചതാണ്.
ഇവിടെ അവിടെ സീസണാ ഇപ്പം, എല്ലായിടത്തും ഇത് തന്നെ.
ആണാ?
എന്തോന്ന് എല്ലാത്തിനോ
എന്റെ അല്ലോ, എന്റെ പൊന്നെ.
അത്രേ ഉള്ളൂ.
അപ്പൊ അല്ല ഫാബി,
ബാറ്ററി അവിടെ നോക്കി. ഇതിനുണ്ട്.
ആ.
സനമോൾക്കായി, വാപ്പാക്കായി, സൽമാനിക്കാക്കായി, നമ്മൾ രണ്ടുപേർക്കും ഒന്നുമില്ലേ?
ഇല്ല ഇല്ല, സീരിയസ് ആയിട്ട് ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും വാങ്ങിയില്ല.
ആ കണ്ട റിച്ചു, ഇത് കാണുന്ന റിച്ചു മോൻ എൻ്റെ അടുത്ത് പറയുവേ, ഉമ്മ വിഷമിക്കണ്ട ഉമ്മ, ഉമ്മക്ക് എന്ത് വേണം റിയലി.
സമയം ഇപ്രാവശ്യം സമയം കിട്ടിയില്ല ഒന്നിനും.
അല്ലേ ഫാബി, എങ്ങനെയാണ്?
ഓ, അങ്ങനെ.
ഞാൻ എന്തെങ്കിലും ഇവര് ഇതുപോലെ ചെയ്താ അപ്പോഴേക്ക് പറയും,
ഇതിന് സമയം കിട്ടിയില്ല, സീരിയസ് അല്ലേ, സമയം ഒന്നും കിട്ടിയില്ല ഇതിന്.
ഏ എനിക്കൊന്നും വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. പക്ഷെ റിച്ചു അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര സീരിയസ് ആയിട്ട് പറയും, ഉമ്മ ഇന്ന് ഇന്നിപ്പോ ഫോൺ വരും, ഏ ഈ വീഡിയോ വന്നു കഴിയുമ്പോ ഫോൺ വരും, ഉമ്മ ഉമ്മക്ക് എന്ത് വേണം ഉമ്മ.
അപ്പൊ ഇത് ഇതിന്റെ അടിയിൽ വെക്കുന്നതാ.
ഇതമ്മ നോക്ക്.
ഹായ് ഹായ്, വാവ്,
സിനിമാറ്റിക്.
അടിപൊളി.
ഉം?
ഏയ് പേടിയാ. അയ്യേ ബാ
തട്ടിപ്പൊട്ടിക്കേ. ആ വൺ ടു ത്രീ.
ആ വാപ്പ എത്തിക്ക. ആ.
സന ബാ, ഇങ്ങോട്ട് വാ.
ഓ നന്നാടുത്തു.
ചെരുപ്പിട്ടില്ലെന്ന്.
ഓ അതാണ് പ്രശ്നമായി പോയത്. ആ ഇനിയിപ്പോ വാ ബാ ബാ.